ഒരു കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫിഗറും പോയി രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട, അവരൊരു ഷേപ്പ് ഔട്ട് ആയിട്ടുള്ളിരിക്കുന്ന സമയമായിരിക്കും.
അതെ.
അപ്പൊ അതേപോലത്തെ തന്നെ ഒരാൾ നിന്നിട്ട് ഈ ഒരു കുർത്തീനെ പറ്റി പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ചെറുതല്ലായിരുന്നു. പിന്നെ അങ്ങ് ആ ഒരു വിഭാഗം ആളുകളാണ് എന്നെ വളർത്തിയത്. അവർ കൃത്യമായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി എന്താണോ അതാണ് പ്രസന്റ് ചെയ്യുന്നത്.
അല്ല, ഞാൻ സൈലിഷിന്റെ പേജ് ഫോളോ ചെയ്യാനുള്ള റീസൺ അതാട്ടോ. കാരണം ബാക്കി എല്ലാ പേജിലും മറ്റേ സീറോ സൈസുള്ള കുട്ടികളാണ് ഡ്രസ് ഇട്ട് നിൽക്കുന്നത്.
ആ
ഇത് നമുക്ക് ചേരുമില്ല, നമ്മൾ ഇച്ചിരി ബൾക്കിയാണല്ലോ, അപ്പൊ നമുക്കത് ചേരുമില്ല എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്.
ചേരൂ. അതെ, അപ്പൊ ഇതന്നെയാണ് എന്നോട് കസ്റ്റമേഴ്സും പറഞ്ഞത്. കാരണം അവർക്ക് ഞാൻ കൊടുത്തൊരു കോൺഫിഡൻസിന്റെ വാല്യൂ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പൊ ഞാൻ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. എനിക്കത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം കുറേ പേർക്ക്, അതുപോലെ ഫെയർ അല്ലാത്ത കുറേ പേർക്ക്, അതുപോലെ ബിസിനസ് തുടങ്ങിയിരിക്കുന്നവർക്ക് അവരെന്നെ കണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്തവരുണ്ട്. പക്ഷെ ഒരുപാട് കളിയാക്കലും കിട്ടിയിട്ടുണ്ട്. അതും പറയാം, പെയിൻഫുൾ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ വണ്ണം ഉണ്ടായിരുന്നു, വണ്ണം കുറേ, അങ്ങനത്തെ ഒരു പ്രകൃതമാണ് എൻ്റെ. നിങ്ങൾക്ക് അവിടെ വിറ്റാൽ പോരെ, ഇത് ചെയ്യണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളൊക്കെ അവിടെ ചിന്തിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ അങ്കമാലീനെ ഒരു സർക്കിളിലേക്ക് കൂട്ടിയിട്ടുണ്ടായില്ല. ഞാൻ ഇത് വേൾഡ് വൈഡ് അറിയണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു.